ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. വിശുദ്ധ ലൂക്കാ അറിയിച്ച suvishesham പതിനാറാം അധ്യായം ഇരുപതാം വാക്യം. അവന്റെ പടിവാതിൽക്കൽ ലാസർ എന്നൊരു ദരിദ്രൻ കിടന്നിരുന്നു. ധനവാന്റെയും ലാസറിന്റെയും ഉപമ ഒത്തിരിയേറെ നമ്മൾ വായിച്ചിട്ടുണ്ട്, ധ്യാനിച്ചിട്ടുണ്ട് അല്ലേ? ധനവാൻ ചെയ്യുന്ന ആകെയുള്ള ഒരേ ഒരു തെറ്റ് എന്ന് പറയുന്നത് പടിവാതിക്കലുള്ള ലാസറിനെ കണ്ടില്ല എന്നുള്ളതാണ്. സ്നേഹമുള്ളവരെ, ഈ നോമ്പിൻ്റെ ദിനങ്ങളിൽ എൻ്റെ ദൈവം എനിക്ക് ഈ ഒരു വചനഭാഗം നൽകുമ്പോൾ എന്നോട് പറയുന്നത്, ധനവാന്റെ ജീവിതത്തിൽ സംഭവിച്ച ഈ ഒരു തെറ്റ് എൻ്റെ ജീവിതത്തിൽ ഉണ്ടാവരുതേ എന്നാണ്. എൻ്റെ കണ്ണ് തുറക്കാനായിട്ട് ഈശോ എന്നോട് പറയുക. കണ്ണ് തുറന്ന് പാവപ്പെട്ടവനെ കാണുവാനായിട്ട് നമുക്ക് സാധിക്കണം. ധനവാൻ കണ്ണ് തുറന്ന് ധനികനായ മനുഷ്യന്റെ പടിവാതിൽക്കൽ കിടന്നിരുന്ന ലാസറിനെ കാണാതിരുന്നത് പോലെ എൻ്റെ ജീവിതത്തിൽ ഒരിക്കലും സംഭവിക്കരുതേ എന്ന് എൻ്റെ ദൈവം ആഗ്രഹിക്കുന്നുണ്ട്. എൻ്റെ കണ്ണുകൾ തുറക്കണം. പലപ്പോഴും നമ്മുടെയൊക്കെ കണ്ണുകൾ അടഞ്ഞു കിടക്കുക, നമ്മളെല്ലാം കാണുന്നുണ്ട്, പക്ഷെ വേണ്ടത് കാണുവാനായിട്ട് എനിക്ക് സാധിക്കുന്നില്ല. ദൈവം ആഗ്രഹിക്കുന്നത് പോലെ പാവപ്പെട്ടവനെ കണ്ട് അവനെ സഹായിക്കുവാനായിട്ട് എനിക്ക് സാധിക്കുന്നു. നോമ്പിൻ്റെ ദിനങ്ങളിൽ എൻ്റെ ഈശോ പറയുക, നീ ഒന്ന് നിന്റെ കണ്ണുകൾ തുറന്നേ, മറ്റുള്ളവനെ കണ്ട് അവരൻ്റെ ജീവിതത്തിലെ വേദനകളും പ്രയാസങ്ങളും കണ്ടുകൊണ്ട് അവനെ സഹായിക്കുമ്പോഴാണ് നിന്റെ നോമ്പ് അർത്ഥവത്തായിട്ട് തീരുന്നത്. നോമ്പ് പോലെ തന്നെയാണ് പ്രധാനപ്പെട്ടതാണ് പരോപകാര പ്രവർത്തികളും. പക്ഷെ പലപ്പോഴും നമ്മളൊക്കെ നോമ്പെടുക്കുന്നുണ്ട്, മത്സ്യവും മാംസവും ഒക്കെ നമ്മൾ വേണ്ടാന്ന് വെക്കുന്നുണ്ട്. പക്ഷെ മറ്റുള്ളവരെ സഹായിക്കാനായിട്ട് എനിക്കിഷ്ടമില്ല. അവരൻ വേദന അനുഭവിക്കുമ്പോഴും അവയൊക്കെ കണ്ട് ചിരിച്ചുകൊണ്ട് മാറി നിൽക്കുന്ന വ്യക്തികളായിട്ട് നമ്മൾ മാറുകയാണ്. സ്നേഹമുള്ളവരെ, അങ്ങനെ മാറി നിൽക്കുമ്പോൾ ധനവാന് സംഭവിച്ച അതേ കാര്യം തന്നെ നമ്മുടെ ജീവിതത്തിലും നമുക്കും സംഭവിക്കും. നമുക്കൊരിക്കലും നിത്യജീവൻ നേടിയെടുക്കാൻ പറ്റത്തില്ല. ദൈവത്തിൻ്റെ ഒപ്പം ഇരിക്കുവാനായിട്ടുള്ള ഭാഗ്യം ലഭിക്കത്തില്ല. അത് ലഭിക്കണമെങ്കിൽ നീ കണ്ണു തുറന്ന് കാണണം. ഈശോ മറ്റുള്ളവരെ കണ്ടതുപോലെ എൻ്റെ ജീവിതത്തിലും മറ്റുള്ളവരെ കാണുവാനായിട്ട് സാധിക്കണം. വേദന അനുഭവിക്കുന്ന ഒത്തിരിയേറെ പേര് നമ്മുടെ പടിവാതിക്കൽ നിൽപ്പുണ്ട്. ഒരുപക്ഷെ സാമ്പത്തികമായിട്ട് സഹായം ചെയ്യുവാനായിട്ട് എനിക്ക് സാധിക്കുമായിരിക്കും, നമ്മൾ ചെയ്യണം. ഒരുപക്ഷെ എൻ്റെ സമയം അവർക്ക് കൊടുക്കുവാനായിട്ട് പറ്റുമായിരിക്കും, കൊടുക്കണം. വേദനിക്കുന്നവൻ്റെ ഒപ്പമിരുന്ന് അവനെ ആശ്വസിപ്പിക്കുവാനായിട്ട് എനിക്ക് സാധിക്കുന്നുണ്ടായിരിക്കാം. പക്ഷേ അവയൊന്നും ചെയ്യാതെ കടന്നു പോയാൽ സ്നേഹമുള്ളവരെ, ധനവാനെ പോലെ നരകത്തിന് അർഹനായി ഞാൻ മാറുക. സ്നേഹമുള്ളവരെ, അതുകൊണ്ട് നമ്മുടെ ജീവിതത്തിൽ നമ്മുടെ കണ്ണുകൾ തുറക്കാം. നോമ്പിൻ്റെ ഈ ദിനങ്ങളിൽ ചെയ്യാൻ പറ്റുന്ന പരോപകാര പ്രവൃത്തികൾ ഇഷ്ടംപോലെ ചെയ്യാം. മറ്റുള്ളവരെ സഹായിക്കാം. വേദനിക്കുന്നവരെ ആശ്വസിപ്പിക്കുവാനായിട്ട്, സാന്ത്വനം അരുളിക്കൊണ്ട് അവരെ ചേർത്ത് പിടിക്കുവാനായിട്ട്, ദൈവത്തെ മറ്റുള്ളവർക്ക് പങ്കുവെച്ചു കൊടുക്കുവാനായിട്ട് നമ്മുടെ ജീവിതത്തിൽ നമുക്ക് ഓരോരുത്തർക്കും ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കാൻ പരിശ്രമിക്കാം. ദൈവം നമ്മളെല്ലാവരെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. ആമേൻ.